എൻ്റെ പേര് ആതിര. ഞാൻ കോട്ടയത്ത് നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാനൊരു ഹിന്ദു മതത്തിൽപ്പെട്ട കുട്ടിയാണ്. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാനുള്ള കാരണമെന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് കാനഡയിലാണ്. എൻ്റെ ഹസ്ബൻഡ് ഏഴ് വർഷമായിട്ട് കാനഡയിലാണ്. ഞാൻ ഞാൻ ലേറ്റസ്റ്റായിട്ട് മാരേജ് ചെയ്തതാണ്. അപ്പം എനിക്ക് അവിടുത്തെ എൻക്ലെക്സ് ആറിന് എല്ലാവർക്കും അറിയാമായിരിക്കും, നേഴ്സുമാർക്ക് അവിടെ നേഴ്സുമാരുടെ ഒരു ലൈസൻസ് എക്സാമിനേഷനാണ് എൻക്ലെക്സ് ആറിൻ എന്ന് പറയുന്നത്. അതെനിക്ക് പാസ്സാവണം എന്നുണ്ടായിരുന്നു. ഞാനൊരു ബിലോ ആവറേജ് ആയിട്ടുള്ള സ്റ്റുഡൻ്റാണ്. അതിനുവേണ്ടിയാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നാം തീയതിയാണ്. മൂന്നാം തീയതി ഏപ്രിൽ മൂന്നാം തീയതി തൊട്ട് ഞാൻ ഞാൻ കോച്ചിങ് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു എൻക്ലെക്സ് ആർ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ ചേർന്നു. സത്യത്തിൽ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പാടായിരുന്നു. എനിക്ക് പഠിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. പഠിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, എഴുതാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ല, ഡിപ്രഷനാണ്, രാത്രിയിൽ ഉറക്കമില്ല, പേടിച്ചെഴുന്നേറ്റ് കരയുന്നു, ഇതൊക്കെയായിരുന്നു എനിക്ക്. പക്ഷേ എന്ന് ഞാൻ ഉടമ്പടി എടുത്തോ അന്ന് തൊട്ട് എനിക്കൊരു കോൺഫിഡൻസ് വന്നു പോയി. നിന്നെക്കൊണ്ട് സാധിക്കും. എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു, നിന്നെക്കൊണ്ട് സാധിക്കും, നീ തോറ്റാലും നിന്നെ ഞാൻ ജയിപ്പിക്കും എന്നൊരു ഉറണവ് എനിക്കും പ്രാർത്ഥനയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു പ്രാർത്ഥന പോലും മുടക്കിയിട്ടില്ല. രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ, എനിക്ക് ജപമാല ചൊല്ലാൻ അറിയില്ലായിരുന്നു. എൻ്റെ ഒരു കുട്ടിയാരോട് ചോദിച്ച് ഞാൻ ജപമാല ചൊല്ലാൻ പഠിച്ചു. മുട്ടയിൽ നിന്നാണ് ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നത്. കണക്കൊന്ന ചൊല്ലാൻ അറിയില്ലായിരുന്നു, കണക്കൊന്ന ചൊല്ലാൻ പഠിച്ചു. എനിക്ക് ഒട്ടും കോൺഫിഡൻസ് ഇല്ലാത്തൊരു സമയത്ത് അമ്മ മാതാവ് എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് തന്നു. ഞാൻ പഠിക്കാൻ തുടങ്ങി, ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി, നല്ല കെയർഫുള്ളായിട്ട്. എൻ്റെ കരച്ചിൽ മാറി, എനിക്കൊരു പ്രതീക്ഷ തോന്നി. അങ്ങനെ ഞാൻ ഡേറ്റ് എടുക്കാൻ തീരുമാനിച്ചു. ഞാൻ ഡിസംബറിൽ എഴുതാനിരുന്നാണ് ഒരു കോൺഫിഡൻസും. അന്ന് ഞാൻ എൻ്റെ മെറിറ്റിനെ ആശ്രയിച്ചു. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ അമ്മ മാതാവിനെ ഗ്രേസ് ആഗ്രഹിച്ച് ഞാൻ ഒക്ടോബറിൽ ഡേറ്റ് എടുത്തു. അപ്പം എല്ലാവർക്കും അറിയാം, ഡേറ്റ് എടുക്കുന്നതിന് മുമ്പ് എ ടി ടി എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട്. അപ്പം എ ടി ടി എടുത്ത് കഴിഞ്ഞാൽ മാത്രമേ എൻക്ലെക്സാന് ഡേറ്റ് എടുക്കാൻ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പം ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ഡേറ്റ് എടുക്കാൻ പോവാണ്, എ ടി ടി എടുക്കുവാണ്. എൻ്റെ ഹസ്ബൻഡ് ത്രൂ കാനഡ വഴിയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം എ ടി ടി എടുക്കുന്നതിന് അന്ന് ഹസ്ബൻഡ് എന്നെ എ ടി ടി എടുത്തു എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് ഇനി ഡേറ്റ് എടുക്കണം. അന്ന് രാത്രി എ ടി ടി എടുത്ത അന്ന് രാത്രി ഞാൻ ഒരു അപ്പം ഹസ്ബൻഡിനോട് പറഞ്ഞു, എ ടി ടി എടുത്തു കഴിഞ്ഞ് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് നിങ്ങൾക്കൊരു മെയിൽ വരും. ആ മെയിൽ കഴി വന്ന് കഴിയുമ്പോഴേ നമുക്ക് ഡേറ്റ് എടുക്കാൻ സാധിക്കത്തുള്ളൂ എന്ന്. അപ്പം ശരി, ഞാൻ അന്ന് രാത്രി മാതാവിനോട് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഡേറ്റ് എടുക്കാൻ പോവാ, എനിക്കൊന്നും അറിയത്തില്ല, എനിക്ക് എൻ്റെ മെറിറ്റ് കാണണ്ട, നിൻ്റെ കൃപ എൻ്റെ കൂടെ ഉണ്ടായാൽ മതി, നീ വന്നില്ലെങ്കിൽ ഞാൻ തോക്കും, നീ എനിക്ക് എഴുതി തരുന്ന എക്സാം ആണെങ്കിൽ മാത്രമേ എന്നെ പാസ്സാക്കിയാൽ മതി, അല്ലെങ്കിൽ എനിക്ക് എക്സാം എഴുതണ്ട, അങ്ങനെ ക്യാഷ് പോവാണെങ്കിൽ പൊക്കോട്ടെ, എന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ രണ്ടാമത് എഴുതിക്കോളാം, നീ വന്ന് എഴുതി തരുമെങ്കിൽ മാത്രമേ ഞാൻ എക്സാം എഴുതത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ എ ടി ടി എടുത്തു. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞ മെയിൽ ഞാൻ രാവിലെ എണീറ്റ് ചുമ്മാ ഞാൻ ഫോണാക്കി നെറ്റ് ഓണാക്കിയപ്പോൾ എൻ്റെ ഫോണിൽ മെയിൻ വന്ന് മെയിൽ വന്നേക്കുവാണ്, നിനക്ക് എക്സാമിൻ്റെ ഡേറ്റ് എടുക്കാനുള്ള കൺഫർമേഷൻ മെയിൽ. അതുപോലെ ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു, മാതാവ് എൻ്റെ കൂടെ ഉണ്ട്. ഞാൻ അങ്ങനെ ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുക്കാൻ വേണ്ടി ഭയങ്കര കൺഫ്യൂഷനാണ്, ഏത് ഡേറ്റ് എടുക്കും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അപ്പം ഒരു ദിവസം അച്ഛൻ്റെ എന്താ യൂട്യൂബ് ചാനലിലെ പോസ്റ്റിൽ കൃപാസനത്തിലെ അഖണ്ഡ ജപമാലയുടെ ഒക്ടോബർ ഇരുപത്താറെന്നുള്ള ഡേറ്റ് കണ്ടു. അപ്പം ഞാൻ ഓർത്തു, എന്നാൽ ശരി, അഖണ്ഡ ജപമാലയല്ലേ, മാതാവ് അത്രങ്ക വരെ പോകുന്ന സമയത്ത് എൻ്റെ കൂടെ, ഞാൻ ചെന്നൈക്ക് എഴുതാനാണ് വിചാരിച്ചത്, ചെന്നൈ വരെ വന്ന് എൻ്റെ കൂടെ പറഞ്ഞു തരട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇരുപത്താറെന്നുള്ള ഡേറ്റ് എടുക്കാൻ വേണ്ടി ഹസ്ബൻഡിനോട് പറഞ്ഞു. പക്ഷേ ഡേറ്റ് എനിക്ക് ഇരുപത്താറ് കിട്ടിയില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ എപ്പോഴും മാതാവിനെ പറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമായിരുന്നു. അപ്പം അവളും ഭയങ്കര വിശ്വാസിയാണ്. ഒരു ദിവസം അവൾ എന്നെ ഈ ഡേറ്റ് ഒക്കെ എടുക്കുന്നതിന് മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി എനിക്ക് ഇരുപത്താ ഇരുപത്തെട്ടെന്നൊരു ഡേറ്റ് കാണിക്കുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ കാര്യമല്ല വേറെ ആരുടെയോ കാര്യമാണെന്ന് തോന്നുന്നു, നീ എനിക്ക് തോന്നുന്നു നീ ഇരുപത്തെട്ടിന് ആ ഡേറ്റ് എടുക്കുന്നതെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒരിക്കലുമില്ല, ഞാൻ ഇരുപത്താറല്ലേ ഡേറ്റ് മനസ്സിൽ കരുതിയേക്കുന്നത്, ഞാൻ അന്നേ ഡേറ്റ് എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡേറ്റിൻ്റെ സ്ലോട്ട് കാണിച്ചു. ഞാനപ്പം ഡേറ്റ് നോക്കിയപ്പം ഇരുപത്താറെന്നുള്ള ഡേറ്റേ ഇല്ല, ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന്. അപ്പം എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായി. മാതാവിൻ്റെ അടുത്തേക്ക് ഞാൻ ഓടിച്ചെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ ഏത് ഡേറ്റ് എടുക്കും എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഓർത്തു ഇരുപത്തെട്ട് ഡേറ്റ് എടുക്കാം. പക്ഷെ ഞാൻ അവൾ പറയുന്ന കാര്യമൊന്നും അപ്പം ചിന്തിച്ചിട്ടേ ഇല്ല, ഓർത്തു പോലുമില്ല. എന്നാൽ ഇരുപത്തൊമ്പത് എന്നിട്ട് റിസൾട്ട് വരട്ടെ, അന്നൊരു ചൊവ്വാഴ്ചയാണല്ലോ, ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് എന്നാൽ റിസൾട്ട് വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇരുപത്തെട്ട് ഡേറ്റ് എടുത്തു. ഞാൻ ഹസ്ബൻഡിനോട് കൺഫർമേഷൻ പറഞ്ഞു, ഹസ്ബൻഡ് ഡേറ്റ് എടുത്തു വന്നു. അപ്പം ഞാൻ ഫ്രണ്ടിനെ വിളിച്ച് ഓടി വിളിച്ച് പറഞ്ഞു, എടി ഞാൻ ഇരുപത്തെട്ടാണ് ഡേറ്റ് ചെയ്തത്. അപ്പോൾ അവൾ എന്നോട് പറയും, എടി ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നീ ഇരുപത്തെട്ടാം തീയതിയാണ് ഡേറ്റ് എടുക്കാൻ പോകുന്നത്, എൻ്റെ മനസ്സിൽ ഇരുപത്തെട്ടാ ഡേറ്റ് കാണിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനെയും അമ്മേനെയും കൂട്ടി ഇരുപത്തഞ്ചാം തീയതി ഞാൻ പോവാണ്, ട്രെയിനിലാണ് പോകുന്നത്. പോകുന്ന സമയത്തെല്ലാം ഞാൻ മാതാവിനോട് പറയുന്നുണ്ട്, മാതാവേ നീ എൻ്റെ കൂടെ വന്ന് എനിക്ക് എഴുതി തരണം, നീ എഴുതി തന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഫെയിലാകും, നീ എനിക്ക് എഴുതി തന്നെങ്കിൽ മാത്രമേ ഞാൻ ആ എക്സാം എഴുതത്തുള്ളൂ, ഇല്ലെങ്കിൽ നിനക്ക് എന്നെ ഇപ്പം തിരിച്ചു വിടാം. ഞാൻ ട്രെയിനിൽ കയറിയപ്പോഴും എക്സാം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോഴും എല്ലാം ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തൈലം പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അമ്മയുടെ ഉപ്പ് എൻ്റെ പാസ്പോർട്ടിൻ്റെ അകത്ത് എഴുതി, ഉപ്പുമായി അവിടെ ഓരോ പ്രോസസ്സിങ് ചെയ്യുമ്പോഴും എൻ്റെ മാതാവേ നീ എൻ്റെ കൂടെ വരണം, നീ എഴുതി. ഇപ്പോൾ അപ്പോൾ കയറുന്ന തൊട്ട് മുമ്പോഴും ഞാൻ പറഞ്ഞു, മാതാവേ നീ വന്ന് എഴുതി തരുമെങ്കിലേ എഴുതാവുള്ളൂ, നിൻ്റെ കൃപ എനിക്ക് അവിടെ കാണണ്ടേ, എൻ്റെ മെറിറ്റല്ല, നീ എനിക്ക് എഴുതി തന്ന തന്നാൽ മാത്രം എനിക്ക് എഴുതിപ്പിച്ചാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ ഈ സെക്കൻഡ് തിരിച്ച് ഞാൻ വീട്ടിൽ പൊക്കോളാം, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ സെക്കൻഡ് ടൈം എഴുതിക്കോളാം, നീ വന്ന് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ കയറി സിസ്റ്റർ കയറി ഇരുന്നു. ഇരുന്നപ്പോൾ തൊട്ട് എനിക്കറിയത്തില്ല, അമ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ എല്ലാവർക്കും അറിയാം, ഇങ്ങനെ ഓർഡർ വൈസാണ്.
അപ്പം ഒരു പരിധി ഒരു ജയിച്ചു കഴിയുമ്പോൾ സിസ്റ്റം ഓട്ടോമാറ്റിക്കലി ക്ലോസ് ആവുകയാണ് ചെയ്യുന്നത്. ഞാൻ കയറിയിരുന്നു. എനിക്ക് ഓൾറെഡി ഷോർട്ട് സൈറ്റിൻ്റെ പ്രോബ്ലം ഉള്ളതാണ്. ഞാൻ കണ്ണാടിയൊക്കെ വെച്ച് കയറി അമ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ വരെ ഞാൻ വായിച്ചിട്ടൊക്കെ എഴുതി. പക്ഷേ എനിക്ക് ഉറപ്പൊന്നുമില്ല അത് ശരിയാവുന്നൊന്നും. കാശുരൂപം മുറുക്കെ കൈ പിടിച്ച് ഞാൻ എഴുതിക്കൊണ്ടിരുന്നു, സിസ്റ്റത്തിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നു. മൾട്ടിപ്പിൾ ചോയ്സ് ആണ്. പക്ഷേ അമ്പത്തിരണ്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദനയായി. എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, സിസ്റ്റത്തെ നോക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പ്രശ്നം. ഞാൻ മാധവനോട്, മാധവി എന്താ ഇങ്ങനെ, എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. ശരി, തോക്കുവാണെ തോക്കട്ടെ, നിനക്ക് എന്താണോ ആഗ്രഹം അതുപോലെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ ചുമ്മാ ഒരു, എല്ലാവർക്കും അറിയാം നമ്മൾ മറ്റേ എ ബി സി ഡി ഒക്കെ അറിയുന്ന പോലെ ഒന്ന് ഒരു ക്വസ്റ്റിൻ്റെ answer A B C D എന്ന് ക്ലിക്ക് ചെയ്താൽ മറ്റേ question answer B C D എന്ന് ക്ലിക്ക് ചെയ്യും. അങ്ങനെ ചുമ്മാ ഒരു ക്വസ്റ്റ്യൻ പോലും വായിക്കാതെ ഞാൻ അറ്റൻഡ് ചെയ്തു. കേസ് സ്റ്റഡി ഒക്കെയാണ്. കേസ് സ്റ്റഡി എന്നൊക്കെ പറഞ്ഞാൽ പാരഗ്രാഫ് പോലെയാണ്, ഒന്നുപോലും ഞാൻ വായിച്ചിട്ടില്ല, ചുമ്മാ അറ്റൻഡ് ചെയ്ത് വിട്ടോണ്ടിരുന്നു. നാൽപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയപ്പോൾ സിസ്റ്റം ഷട്ട് ഡൗൺ ആയി. അപ്പം ഞാൻ ഓർത്ത് സിസ്റ്റം കേടായി പോയതാണ്, കാരണം ഞാൻ ജയിക്കുമെന്നൊരു പ്രതീക്ഷയില്ല. അപ്പം സിസ്റ്റം ക്ലോസ് ആയപ്പം പിന്നെ പറഞ്ഞു your NCLEX R N examination completed എന്ന് പറഞ്ഞു. ശരി, ഞാൻ എണീറ്റ് പോന്നു. അപ്പോഴും ഞാൻ കരഞ്ഞോണ്ടാണ്, ഞാൻ തോറ്റു, എനിക്കറിയാം ഞാൻ തോറ്റു. പക്ഷെ എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോട് ആരോ പറയാണ് നീ തോക്കും, പക്ഷെ നിന്നെ ഞാൻ ജയിപ്പിക്കും. അങ്ങനെ എൻ്റെ മനസ്സിൽ വന്നുകൊണ്ടിരുന്നു. പക്ഷെ അപ്പോഴും ഞാനൊന്നും എഴുതിയിട്ടില്ലല്ലോ എന്നൊരു തോന്നലായിരുന്നു. പക്ഷേ അന്ന് വൈകിട്ട് ആറ് മുപ്പതിന് എൻ്റെ റിസൾട്ട് വന്നു. എനിക്കറിയത്തില്ല ഞാൻ എങ്ങനെ പാസ്സായെന്ന്. പക്ഷെ എൻ്റെ റിസൾട്ടിൽ Athira your congratulation, your pass your NCLEX R N examination എന്ന് കാണിച്ചു. എനിക്ക് ശരിക്കും അത്ഭുതമാണോ, ഞാൻ അതിലൊന്നും എഴുതിയിട്ടില്ല, ഞാൻ അതിലൊന്നും ചെയ്തിട്ടില്ല. കാരണം എല്ലാവർക്കും അറിയാം പഠിച്ചെഴുതിയവർക്ക് പോലും എൻക്ലെക്സ് ആർ എൻ പാടാണ്. ഞാൻ പഠിച്ചില്ല, പ്രാർത്ഥിക്കുക മാത്രമാണ് ചെയ്തത്. ഞാൻ കൂടുതലും പ്രാർത്ഥനയിൽ ഇമ്പോർട്ടൻസ് കൊടുത്തു. രണ്ട് കിട്ടുന്ന സമയത്ത്, അതായത് പ്രാർത്ഥനയിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് ബാക്കി രണ്ട് മണിക്കൂറിലെ ഒരു മണിക്കൂറാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഒന്നും കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചിട്ടില്ല. മാതാവിൻ്റെ പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ എക്സാം പോയി എഴുതി, ഞാൻ പാസ്സായി. എനിക്കതിനുള്ള ഒരു കഴിവുമില്ലാന്ന് എനിക്കറിയാം. ഇത്രയേറെ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. ആ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോകുന്നത്. അതിലും എൻ്റെ മാതാവ് എന്നെ സഹായിച്ചു. എൻ്റെ ഹസ്ബൻഡ് ഓൾറെഡി പി ആർ ഉള്ള ആളാണ്. എൻ്റെ വിസയുടെ പ്രോസസ്സിംഗ് ഒക്കെ പി ആർ ഒക്കെ അറിയാലോ എല്ലാവർക്കും, ഒരു എട്ട് തൊട്ട് പന്ത്രണ്ട് മാസം എടുക്കുന്ന പി ആർ ആണ്. ഞാൻ ഉടമ്പടി കയറിയപ്പം അതുവരെ അനങ്ങിയിരുന്ന അനങ്ങാതെ ഇരുന്നാണ് എൻ്റെ പ്രോസസ്സൊക്കെ. ഉടമ്പടി എടുത്ത് എന്ന് ഞാൻ എടുത്തോ അന്ന് എൻ്റെ പ്രോസസ്സിങ് ഞാൻ ഏപ്രിൽ അറ്റൻഡ് ചെയ്തു. ജൂൺ ജൂലൈ ഒരു last twenty eight twenty seven ഒക്കെ ആയപ്പോൾ എൻ്റെ പി ആർ അടക്കം എല്ലാം എൻ്റെ കൈ കിട്ടി. എനിക്കൊരു കുഴപ്പമില്ല. ഈ മാർച്ചിൽ ഇപ്പം തണുപ്പാണല്ലോ, അപ്പം മാർച്ചിലേക്ക് തണുപ്പൊക്കെ കുറഞ്ഞിട്ട് ശേഷം മാർച്ചിലേക്ക് ഞാൻ ടിക്കറ്റ് എടുക്കുകയാണ്. ഞാൻ പോവുകയാണ് അവിടെ എൻക്ലെക്സ് ആറിനൊക്കെ ആയിട്ട് അവിടുത്തെ രോഗികളെ ശുശ്രൂഷിക്കാൻ. അവിടെ ചെല്ലുമ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയെല്ലാം മാക്സിമം എൻ്റെ അമ്മ മാതാവിനെ പറ്റി പറയാൻ ഞാൻ ശ്രമിക്കും. ഞാൻ പറ ശ്രമിക്കും എന്നല്ല, ഞാൻ പറയും. കാരണം എനിക്കൊട്ടും പ്രതീക്ഷിക്കാത്ത എനിക്കൊരു വലിയ അനുഗ്രഹമാണ് എൻ്റെ അമ്മ എനിക്ക് തന്നത്. പിന്നെ എൻ്റെ രണ്ടാമത്തെ ഒരു ഇതാന്ന് പറയുന്നത് എൻ്റെ അത് ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. കാരണം ഞാൻ ഇവിടെ വന്ന് ഒരു ദിവസം തിരി മേടിക്കാൻ വന്നു. ഒരു ഒരു ഇരുപത്തെട്ടാം ഇരുപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഞാൻ തിരി മേടിച്ച് വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മ അന്ന് വൈകിട്ട് വീട്ടിൽ ടൈലയിൽ വെള്ളം ഉണ്ടായിരുന്നു. വെള്ള വെള്ളത്തിൽ തന്നെ വീണു. പക്ഷെ അപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു അമ്മയ്ക്ക്. അമ്മ ഓടി നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ രാത്രി ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ അമ്മ ഛർദ്ദിച്ചു. അമ്മയ്ക്ക് ഭയങ്കര തലവേദന. ആസ് യൂഷ്വൽ ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും പേടിക്കും അല്ലേ, തലവേദന, ഛർദി. അപ്പം ശരിക്കും ഞാൻ പേടിച്ചു. പക്ഷെ ഞാൻ ഒന്നും ചെയ്ത് വേറെ ഒന്നും ഞാൻ വിക്സോ വേറെ ഒന്നും ഞാൻ തേച്ചില്ല. പെട്ടെന്ന് വിശ്വാസപ്രമാണം എഴുതി ഞാൻ അമ്മയുടെ തൈലം എടുത്ത് പൂശി പ്രാർത്ഥിച്ചു. ആ രാത്രി തന്നെ ഞാൻ എന്താ ജപമാല ചൊല്ലി. ആ രാത്രി തന്നെ ഞാൻ ബൈബിൾ വായിച്ചു. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് അവിടെ മുഖത്തെല്ലാം നീര്. ഞാൻ ശരിക്കും പേടിച്ചു. അപ്പം തന്നെ ഞങ്ങൾ വണ്ടി പിടിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചു. പോകുന്ന വഴിക്ക് മുഴുവൻ ഞാൻ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൊണ്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. എനിക്കറിയാം, എനിക്ക് അപ്പോഴും പേടിയായി. പോകുന്ന വഴിക്ക് ഞാൻ പത്രം എടുത്തോണ്ട്, അന്ന് ഞാൻ പത്രം കൂടെ മേടിച്ചിട്ടാണ് പോയത്. പത്രം എടുത്തു, പത്രം എടുത്തു, കാശുരൂപവും എല്ലാം ആയിട്ട് തൈലവും എല്ലാം ആയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ബി പി ഒക്കെ ഇരുന്നൂറിന് മേളെ. ശരിക്കും ഞാൻ പേടിച്ചു. ഡോക്ടർ സഡനായിട്ട് സി ടി പറഞ്ഞു. ശരിക്കും പേടിച്ചു. ആ സി ടി റിപ്പോർട്ട് ഞാൻ വായിച്ചു പോലും നോക്കിയില്ല. സി ടി റിപ്പോർട്ട് എൻ്റെ കൈ കിട്ടി എനിക്ക് വിറയ്ക്കുമായിരുന്നു. പക്ഷെ എന്നാലും എനിക്കൊരു പ്രതീക്ഷയില്ല, പ്രതീക്ഷ വിട്ടില്ല ഞാൻ. അപ്പോൾ അവിടെ എൻ്റെ അടുത്ത് വരുന്നൊരു ചേച്ചി ഭയങ്കര കരച്ചിലാണ്. ചേച്ചിയുടെ അച്ഛനെന്തോ എണീക്കുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര. ഞാൻ പെട്ടെന്ന് വേറെ ഒന്നും നോക്കിയില്ല. എൻ്റെ കയ്യിൽ പത്രം ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് കൊണ്ട് ചേച്ചിയുടെ പത്രം കൊടുത്തിട്ട് പറഞ്ഞു, ചേച്ചി ഇത് കൃപാസനത്തിലെ ആലപ്പുഴയിലൊരു പള്ളിയാണ്, കൃപാസനമാണ്, ചേച്ചി പ്രാർത്ഥിച്ചാൽ മതി, അമ്മ വന്ന് ചേച്ചിയുടെ എല്ലാ കാര്യവും നടത്തി തരും എന്ന് പറഞ്ഞ് ഞാൻ പത്രം കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അമ്മ ആ ഒരു സീറ്റ് റിപ്പോർട്ട് കിട്ടിയപ്പോൾ ഞാൻ ഡോക്ടറിനെ കാണാൻ അവിടെ ക്യൂ നിൽക്കണമായിരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമായിരുന്നു. അതിന് എനിക്കൊരു മടിയില്ലായിരുന്നു. പത്രം കൊടുക്കാനുണ്ടായിരുന്നു, പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ അമ്മ മാതാവിനെ പറ്റി പറയാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അപ്പം ഞാൻ കൂടുതൽ പറയുമായിരുന്നു ഇരുന്ന് എല്ലാവരോടും അവിടെ നിൽക്കുന്നവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. പിന്നെ അപ്പം റിസൾട്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, തലയ്ക്കൊരു ഫ്രാക്ചറോ ഒരു സ്കള്ളിലൊരു പൊട്ടലോ അകത്തൊരു ഇൻറ്റേർണൽ ബ്ലീഡിങ് പോലും ഇല്ല. ശരിക്കും എനിക്ക് അത്ഭുതം തോന്നി. കാരണം മുഖത്ത് നീര്, ഛർദ്ദിച്ചു, തലവേദന, ഇത്രയും സിംറ്റംസ് കാണിച്ചിട്ട് ഹെഡ് ഇഞ്ചുറിയുടെ ഒരു ഒരു പോറൽ പോലും ഇല്ല എന്ന് പറയുന്നത് എനിക്ക് ശരിക്കും അത്ഭുതമായിരുന്നു. പിന്നെ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു എൻ്റെ അമ്മ വിശ്വാസത്തിലേക്ക് വരണമെന്നുള്ളത്, ഉടമ്പടി എടുക്കണമെന്നുള്ളത്. അപ്പം ഞാൻ ഇരുപത്തി നാലാം തീയതി ഇവിടെ പുതുക്കാൻ വേണ്ടി വന്നു സെപ്റ്റംബറിൽ. അപ്പോൾ പുതുക്കാൻ വേണ്ടി വന്ന സമയത്ത് എനിക്ക് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് ഒരു അടയാളം കാണിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാൻ ഉടമ്പടി പുതുക്കുന്ന ക്യൂ നിൽക്കുമ്പോൾ എൻ്റെ അമ്മ ഉടമ്പടി എടുക്കുന്ന ക്യൂ നിൽക്കുക. അപ്പം ഞാൻ ഓർത്ത് ആ ഇതിൽ കൂടുതൽ എനിക്ക് എന്താ അടയാളം വേണ്ടേ. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് അമ്മ മാതാവിനെ എടുക്കണമെന്ന്. അപ്പം രണ്ടാമത്തെ ഉടമ്പടിയിൽ അറിയാം പതിമൂന്നാമത്തെ കൗണ്ടറിൽ എല്ലാവർക്കും എടുക്കുന്ന ഉടമ്പടി പുതുക്കുന്നേ. അപ്പം ഞാൻ അവിടെ നിന്ന് എല്ലാവരും അമ്മ മാതാവിനെ എടുക്കും. ഞാൻ പറഞ്ഞു എനിക്കതിനുള്ള യോഗ്യതയൊന്നുമില്ല, പക്ഷെ ആഗ്രഹമുണ്ട് മാതാവേ, പക്ഷെ വേണ്ട ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്ക് യോഗ്യതയില്ലല്ലോ. പക്ഷെ എനിക്കറിയത്തില്ല, എൻ്റെ കയ്യിലാണ് എനിക്കന്ന് മാതാവിനെ എഴുന്നള്ളിക്കാൻ കിട്ടി. ഞാൻ ആ മാതാവിൻ്റെ രൂപത്തിൽ എത്ര ഉമ്മ കൊടുത്തെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. എൻ്റെ കയ്യിൽ ഇരുന്നുകൊണ്ട് ഞാൻ ഉമ്മ കൊടുത്തോണ്ടാണ് ഇതുവഴി നടന്നു പോയത്. എനിക്കത് അപ്പോൾ ഞാൻ ഉറപ്പിച്ചു, എൻക്ലെക്സ് സാറിനും എൻ്റെ എല്ലാം എൻ്റെ കൂടെ എൻ്റെ മാതാവുണ്ട്, എനിക്ക് ഉറപ്പായിട്ടും എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നിയോഗവും എൻ്റെ അമ്മ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി പുതുക്കാൻ വരുന്നതിന് മുമ്പ് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, എൻ്റെ അനിയന് ഒരു ജോലി കിട്ടണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. പുതുക്കാൻ വേണ്ടി വരുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് എൻ്റെ അമ്മയുടെ ഒരു ദിവസം മുമ്പ്, അതായത് എട്ട് നോയമ്പിൻ്റെ അന്ന് തീരുന്നതിൻ്റെ അന്ന് എൻ്റെ അനിയന് ജോലി കിട്ടി. അവനെ വിളിച്ചു പറഞ്ഞു എന്നെ, എനിക്ക് ജോലി കിട്ടി. ഞാൻ പള്ളിയിൽ പോയി തിരിച്ചു വരുമായിരുന്നു, മണർകാട് പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്ന് ഞാൻ വീട്ടിൽ ഇരുന്നപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു പറഞ്ഞു, എടി എനിക്ക് ജോലി കിട്ടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ ആഗ്രഹിച്ചതിന് രണ്ട് ദിവസം മുമ്പ് എൻ്റെ ആഗ്രഹം സാധിച്ചു വരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ വീട് ഷീറ്റിട്ടതാണ്. അപ്പം കാറ്റത്ത് ഈ ഷീറ്റിലേക്ക് മരം വീണ് ഷീറ്റ് മുഴുവൻ പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചായിരുന്നു, എങ്ങനെയെങ്കിലും നല്ല, കാരണം സാമ്പത്തികമായിട്ട് എന്നെ കല്യാണം കഴിപ്പിച്ചുകൊണ്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, അത് എങ്ങനെയെങ്കിലും നടത്തണമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, എങ്ങനെയാണെന്നറിയത്തില്ല, അമ്മയുടെ കൃപ കൊണ്ട് ഷീറ്റിടാൻ സാധിച്ചു. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് വിശ്വാസമില്ലായിരുന്നു. ഞാൻ എപ്പോഴും എൻ്റെ ഹസ്ബൻഡിനോട് പറയുമ്പോൾ, ഹിന്ദു മതത്തിൽപ്പെട്ടവർക്കറിയാം, അവിടെ ഫാമിലി ശരിക്കും ഒരു അമ്പലത്തിൽ പോയി ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ഫാമിലിയിലേക്കാണ് ഞാൻ പോയത്. അത്രയും അവരെ എല്ലാം എതിർത്ത് നിന്നുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരു ഇതുണ്ടായിരുന്നു, എൻ്റെ ദൈവമേ, അവരുടെയൊക്കെ മുന്നിൽ എൻ്റെ മാതാവ് ഈശോയും തോക്കരുതെന്നോർത്തായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞുകൊണ്ടിരുന്നത്. അത് അവിടേക്ക് മുന്നിൽ എൻ്റെ മാതാവ് എന്നെ ഉയർത്തി. എൻ്റെ ഹസ്ബൻഡിന് എൻക്ലെക്സ് സാറൻ ഞാൻ പഠിക്കുന്ന സമയത്ത് എന്നോട് പറയും, നീ പ്രാർത്ഥിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പഠിച്ചുകൂടെ എന്ന് ചോദിക്കുമായിരുന്നു. പക്ഷേ അന്നേരം ഞാൻ പറയുമായിരുന്നു, എപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചാൽ നമുക്ക് അസാധ്യമായിട്ടൊന്നുമില്ല, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പൊരുതു എന്നുള്ളത്, എല്ലാ സഹനങ്ങൾക്കും ഒടുവിൽ നമുക്കൊരു ഉയർപ്പുണ്ടെന്ന് ഞാൻ എപ്പോഴും എൻ്റെ ഹസ്ബൻഡിനോട് പറയുമായിരുന്നു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വിശ്വാസം വരുന്നു, എൻ്റെ ഹസ്ബൻഡ് പ്രാർത്ഥനയിലേക്ക് തിരിഞ്ഞു. അങ്ങനെ എനിക്ക് ആ ഒരു കുടുംബത്തെ എല്ലാവരെയും എൻ്റെ അമ്മ മാതാവിനെ അറിയിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഹസ്ബൻഡിലൂടെ, ബാക്കി എൻ്റെ അവിടുത്തെ അച്ഛൻ അമ്മ എല്ലാവരിലൂടെയും എനിക്ക് അമ്മ മാതാവിനെ അറിയിക്കാൻ സാധിക്കണം. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തത്, ഞാൻ പത്രം എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. ഞാൻ പത്രം കൊടുക്കാൻ പോകുമ്പോൾ ഉപവാസം എടുത്തിട്ടാണ് പോകുന്നത്, ഫുഡൊന്നും കഴിക്കത്തില്ല. രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഫുഡ്, രാവിലെ പത്രം കൊടുത്ത് തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലോടൊക്കെ പത്രം കൊടുക്കുകയും എന്നെക്കൊണ്ട് പറ്റുന്നവരോടൊക്കെ ബസ്സിലിരുന്നാൽ പോലും ഞാൻ ചുമ്മാ ഇരിക്കുന്ന അടുത്ത ആൾക്കാരോട് മിണ്ടും. മിണ്ടിയിട്ട് ഞാൻ ചേച്ചി ചേച്ചി കൃപാസനത്തിൽ പോകണം കേട്ടോ, എനിക്കിങ്ങനെ അനുഗ്രഹമൊക്കെ കിട്ടിയിട്ടുണ്ടെന്നെല്ലാം ഞാൻ പറയും. എൻ്റെ അടുത്ത് ആരിരുന്നാലും ഞാനത് പറഞ്ഞു കൊടുക്കുമായിരുന്നു. എൻ്റെ ഹസ്ബൻഡിനോട് എപ്പോഴും പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് ദേഷ്യമായിരുന്നു, എന്നോട് കാണുന്നവരോടൊക്കെ ഞാൻ പറയും. പക്ഷേ എൻക്ലെക്സാറിൻ്റെ കാര്യം വന്നപ്പോഴും ഞാനിത് പറഞ്ഞപ്പോൾ കുറേ പേരെന്നെ പുച്ഛിച്ചു. എന്നും എന്താ ഇവിടുത്തെ സ്റ്റാ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ ഒരു ദിവസത്തെ പോലും സാക്ഷ്യങ്ങൾ, എല്ലാ ദിവസവും സാക്ഷ്യം അന്നത്തെ ദിവസം എനിക്ക് കണ്ടു തീർക്കുക എന്നൊരു ഒരു വലിയ ഒരു ഇതായിരുന്നു. അത് കണ്ടു തീർത്തില്ല എനിക്ക് സമാധാനമാവത്തില്ല. ഞാൻ ഇരുന്ന് കാണുമ്പോൾ ഇങ്ങനെ സ്റ്റാറ്റസ് കുറേ കിടക്കുമ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ചോദിക്കും ഇത് എന്തുവാ. അപ്പം എൻ്റെ കസിൻസും എല്ലാം ചോദിക്കും, ഇവള് മതം മാറിയെന്നാ തോന്നുന്നേ എന്ന് പറയുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനമായിട്ട് എനിക്ക് ഒത്തിരി ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ എന്നാലും എൻ്റെ അടുത്തുള്ള ഒരു അനാഥാലയമുണ്ട്, അവിടെ പോയി എൻ്റെ അമ്മച്ചിമാരോട് പറയുമായിരുന്നു. എനിക്ക് കിട്ടിയ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ അവിടുത്തെ അമ്മച്ചിമാരുടെ അടുത്ത് ഞാൻ സാക്ഷ്യം പറയുമായിരുന്നു. അമ്മമാർക്ക് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. ആ അമ്മമാരെനിക്ക് രാവിലെ തൊട്ട് വൈകിട്ട് വരെ എൻ്റെ എക്സാമിൻ്റെ ദിവസം അന്ന് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ഇന്നലെ ഞാൻ അവർക്ക് കൊണ്ടുപോയി സ്വീറ്റ്സൊക്കെ കൊടുത്തു. ഞാൻ അതിൻ്റെ തലേദിവസം അമ്മയുടെ അഖണ്ഡ ജപമാലയുടെ ദാലിയുടെ ദിവസം അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു അവർക്ക് ഫുഡ് കൊടുക്കുമെന്ന്. ഞാൻ അതുപോലെ തന്നെ അവർക്ക് ഞാൻ ഫുഡ് കൊടുത്തു. പിന്നെ എനിക്കിനി ഒരാഗ്രഹം കൂടെ ഉണ്ട്. എൻ്റെ അമ്മയോട് ഞാൻ വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ജോലി കിട്ടിയ എല്ലാ മാസവും എൻ്റെ ഒരു ജോലി സാലറിയുടെ ഒരു പങ്ക് അവിടുത്തെ അമ്മമാർക്ക് ഒരു നേരത്തെ ഫുഡിൻ്റെ പൈസയായി ഞാൻ കൊടുക്കും. അതുകൂടാതെ അവർക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ നിറവേറ്റി കൊടുക്കുമെന്ന്. ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം എട്ട് ഇരുപത്തിയൊന്നില് ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. ആതിര ബൈജു, താൻ വരുന്ന ബാക്ക്ഗ്രൗണ്ട് എന്ത്, എത്ര നാളായി താനിങ്ങനെ ഉടമ്പടിയൊക്കെ എടുത്ത് ഈശോയെയും അമ്മയെയും ഒക്കെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ട്, ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് വളരെ ഉറച്ച സ്വരത്തിൽ ഈ മകൾ പറയുമ്പോൾ ആ മകളുടെ ആത്മാവിൻ്റെ തീഷ്ണതയാണത്. അതായത് ഇന്ന് കൃപാസനത്തിൽ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുന്നത് പോലെയാണെങ്കിൽ ഇടിവെട്ട് സാക്ഷ്യം, വെടിക്കെട്ട് സാക്ഷ്യം, ഇതൊക്കെ ഫ്രഷേഴ്സാണിന്ന് കൂടുതലും അതിനു വേണ്ടിയിട്ട് അവരാണ് ഒരുങ്ങി വന്ന് പറയുന്നത്. അവർക്ക് കിട്ടുന്ന ആ ഒരു അനുഭവം അത് അവരെ അങ്ങ് ഉയർത്തുകയാണ്. ഈ മകൾ പറഞ്ഞു, എനിക്ക് എൻ്റെ കൂടെ നീ വന്ന് എക്സാം എഴുതണം മാതാവേ, എനിക്കിതിന് യോഗ്യതയില്ല, താനൊരു ആവറേജ് സ്റ്റുഡൻ്റാണെന്നാണ് പറഞ്ഞത്, തനിക്ക് ഒത്തിരി മെറിറ്റ് ഇല്ല. ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കണ്ടന്റ് തന്നെ it is not by merit but by grace. എത്ര പ്രാവശ്യമാണ് ഈ മകൾ പറഞ്ഞത്, ഇത് എൻ്റെ യോഗ്യതയല്ല, അമ്മ മാതാവിൻ്റെ കൃപയുണ്ടെങ്കിലേ എനിക്കിതൊക്കെ കിട്ടുകയുള്ളൂ. അങ്ങനെ അമ്മയെ വിളിച്ചുകൊണ്ട് പോകുന്നു. അമ്മയോട് പറഞ്ഞതുപോലെ തന്നെ എക്സാമിന് സംഭവിക്കുന്നുണ്ട്. അതായത് ഇത് അമ്മ എഴുതുന്ന എക്സാം ആകണം. ഈ മകളുടെ സിസ്റ്റം ഓഫായി പോയി, ഈ മകൾക്കൊന്നും എഴുതാൻ സാധിച്ചില്ല. അവിടെ അമ്മയാണ് എഴുതിയത് എക്സാം. അത് അതാണ് റിസൾട്ട് വരുമ്പോഴും തൻ്റെ താൻ എക്സാമൊക്കെ എങ്ങനെയാണ് എഴുതിയതെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ മകൾ പറയുമ്പോൾ നമുക്കതാണ് മനസ്സിലാവുക. അങ്ങനെ നീ തോക്കും, എന്നാലും നിന്നെ ഞാൻ ജയിപ്പിക്കും. ഈ ഒരു സ്വരം, ഈ സ്വരം കേൾക്കുന്നത് തന്നെ ഒരു കൃപയാണ്. സ്വരമൊക്കെ ഇങ്ങനെ വരും, അതൊരു തോന്നലായിട്ട് ആർക്ക് വേണമെങ്കിലും അതിനെ പറയാം. എന്നാൽ അത് വെറും തോന്നലല്ല, ഹൃദയത്തിൻ്റെ സംസാരമാണ്. ഹൃദയത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ സ്വരം നാം കേൾക്കുന്നതാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാകണമെങ്കിൽ, നമുക്ക് തന്നെ ബോധ്യമുണ്ടാകണമെങ്കിൽ നാം അതിനനുസരിച്ച് നമ്മുടെ നമ്മുടെ ഹൃദയത്തെ കർത്താവിന് വേണ്ടിയിട്ട്, കർത്താവ് വസിക്കുന്ന ഇടമായിട്ട് നാം ഒരുക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ സ്വരം ദൈവത്തിൻ്റെ സ്വരമായിട്ട് ശ്രവിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ തൻ്റെ എൻക്ലെക്സ് ആർ എൻ എക്സാം ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാകുന്നു. തൻ്റെ ഹസ്ബൻഡിന് വിശ്വാസം വരുന്നു, അമ്മയ്ക്ക് വിശ്വാസം വരുന്നു, അമ്മയ്ക്ക് പെട്ടെന്നുണ്ടായ അപകടത്തിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നു. ഒന്നിനും ഈ മകൾ ആകുലപ്പെടുന്നില്ല. അതിനു മുമ്പ് വരെയൊക്കെ ഒത്തിരിയേറെ വറീഡായിരുന്ന മകള് പേടിച്ചരണ്ട് ഉറക്കമില്ലാത്ത രാത്രികൾ എൻക്ലെക്സ് എക്സാം ആറിനെ എക്സാമിനെ കുറിച്ച് ഉപ ചിന്തിക്കുമ്പോൾ തന്നെ അങ്ങനെ ഇരുന്ന മകളാണ് ഇന്ന് തൻ്റെ അമ്മയാണ് തന്നെ കൈപിടിച്ച് എക്സാം എഴുതിച്ചത് എന്ന് ലോകത്തോട് മുഴുവൻ പ്രഘോഷിക്കുകയാണ്. അതുകൊണ്ടാണ് ഉടമ്പടി എന്ന് പറയുന്നത് അതൊരു പ്രഘോഷണമാണ്, പ്രഖ്യാപനമാണ്, പ്രയോഗമാണ്. ഇവിടെ തനിക്ക് ജപമാല അറിയില്ല, പക്ഷേ അത് പഠിക്കുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, തൻ്റെ ജീവിതത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ സമയവും പ്രാർത്ഥിക്കുന്നതിന് ചിലവഴിക്കുന്നു. അപ്പോൾ ദൈവത്തെ കൊണ്ട് നിറയുന്ന, ദൈവത്തിന് വേണ്ടി സമയമെടുക്കുന്ന മക്കളുടെ ജീവിതത്തിലേക്ക് ജോഷുവ ഇരുപത്തിനാല് ഇരുപത്തി മൂ മൂന്നില് പറയുന്നത് പോലെ, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും ഞാൻ നിങ്ങൾക്ക് തരും. അതാണ് പിന്നീട് സംഭവിക്കുക. നമുക്ക് കരങ്ങളടിച്ച് ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.